നൊമ്പര മൊഴികൾ. നിറഞ്ഞ ജീവിതത്തിനർത്ഥമോരോ ഹൃത്തിലും നിറച്ചു നീ നടന്നു, വാക്കും നിൻ പ്രവൃത്തിയും ദീപമായി. കെ ടി എഫിൻ പ്രസ്ഥാന ചലനങ്ങളിൽ ആ വൻമരത്തണലിൽ നിത്യചൈതന്യമായി നിൻ പാദസ്പർശം. സമരവീഥിയിൽ സ്ഥൈര്യമായി നീ സമത്വവും നീതിയും കൊളുത്തിയ ആദർശാധ്യാപിക. പ്രതിരോധം പ്രതീക്ഷയായി, വേദനകൾ വെല്ലുവിളികളായി, തടസ്സം കരുത്തിൽ കരങ്ങളായി, പഠനം പ്രകാശമായി, നനുത്ത മന്ദമാരുതനായി ആരിലും നനഞ്ഞുറച്ചവൾ. കെ ടി എഫിൻ പതാകയേന്തി തളരാതെ കരങ്ങൾ പകർന്നു നൽകി. സഹകാരികൾക്കാത്മവീര്യമേകി ആ ജീവിതധാരയിങ്ങനെ ചൂടാർന്ന ഓർമ്മകളിൽ നാം ഒന്നിച്ചു ചേരുമോരോ നാളും നസീമ ടീച്ചർ. നിൻ പാതകളിന്നും ജീവിക്കുന്നു, നിൻ പ്രവർത്തനങ്ങൾ നവീനമാം പാഠമേകി. പകർന്നേകിയ നിന്നാത്മചൈതന്യം എന്നമ്മയെന്നും പ്രചോദിപ്പിക്കുമെന്നതും തീർച്ച. പ്രിയ സോദരീ നസീമ ടീച്ചർ.